പിന്തുണ ശ്രീ നരേന്ദ്രമോദിക്കും ബി ജെ പിയുടെ നിലപാടിനും നൽകി എന്നുള്ളത് മുന്നണികൾക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടി.
ആ, പോകുന്നുണ്ട്. പറ്റില്ല പറ്റില്ല ചേട്ടാ, ഞാനിവിടെ സ്റ്റാൻഡ് നിൽക്കാതെ പറ്റില്ല.
ഇരു മുന്നണികളുടെയും തിട്ടൂരം അംഗീകരിക്കാൻ സാധാരണ ജനങ്ങൾ തയ്യാറില്ല എന്നുള്ള വ്യക്തമായ സന്ദേശമാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ നൽകുന്നത്.
ഇല്ല, വന്നില്ല.
പൂർണ്ണമായിട്ടും തെറ്റായ ഒരു നടപടിയാണ് ഇരു മുന്നണി നേതൃത്വവും കേരളത്തിൽ സ്വീകരിച്ചത്. ഭൂരിപക്ഷ സമുദായത്തിന്റെ വികാരങ്ങളെ ചവിട്ടി മെതിക്കുന്ന നടപടി ഇനി കേരളം അംഗീകരിക്കില്ല എന്നുള്ള താക്കീതാണ് യഥാർത്ഥത്തിൽ കേരളം കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി നൽകിയത്. ഒരു മാറ്റത്തിന്റെ വ്യക്തമായ സൂചനയാണ് ഇത് കാണിക്കുന്നത്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർശനങ്ങളിലെല്ലാം വൻതോതിലുള്ള ജനപിന്തുണ, അദ്ദേഹത്തിന്റെ ഓരോ പരിപാടിയിലുമുള്ള ജനപങ്കാളിത്തം, മോദി സർക്കാരിനുള്ള ജനങ്ങളുടെ വിശ്വാസം, മോദിയുടെ ഗ്യാരണ്ടിയിലുള്ള ജനങ്ങളുടെ വിശ്വാസം ഓരോ ദിവസവും ഊട്ടി ഉറപ്പിക്കുന്നതാണ്. കേരളം ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന് തയ്യാറാവുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനകളാണ് കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, നിലനിൽക്കുന്നത്. അത് കൂടുതൽ കൂടുതൽ ശക്തിപ്പെട്ടു വരാനാണ് സാധ്യത. ഇരു മുന്നണികൾക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആവുമ്പോഴേക്കും അവരുടെ രാഷ്ട്രീയമായ പ്രസക്തിയും അവരുടെ ജനപിന്തുണയിലുള്ള ചോർച്ചയും ഈ തെരഞ്ഞെടുപ്പാവുമ്പോഴേക്കും കൂടുതൽ ശക്തമാവും. രാഷ്ട്രീയ പ്രസക്തി അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരള പദയാത്ര ഉദ്ഘാടനം ചെയ്യാൻ എത്തേണ്ടിയിരുന്നത് പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ ശ്രീ ജെ പി നഡ്ഡാജിയാണ്. അദ്ദേഹം വരാതിരിക്കുന്നതിനുള്ള കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ദില്ലിയിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ, പ്രത്യേകിച്ച് ബീഹാറുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ, I N D മുന്നണിയുടെ അധപ്പതനം, തകർച്ച, I N D മുന്നണി നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യം. സർവപ്രതീക്ഷയും I N D മുന്നണിക്ക് നഷ്ടമായിരിക്കും. ബീഹാറിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി വരെ പരിഗണിക്കപ്പെട്ട Nitish Kumar, convener I N D മുന്നണിയുടെ, I N D കോൺഗ്രസിനെ വിട്ട് ബി ജെ പി പാളയത്തിലേക്ക് വരികയാണ്.
വലിയ മതേതരവാദിയായി ചിത്രീകരിച്ച് I N D മുന്നണിയുടെ അഭിമാന താരമായി അവതരിപ്പിച്ച ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കോൺഗ്രസുമായിട്ട് യാതൊരു സഖ്യത്തിനും ഞങ്ങൾ തയ്യാറില്ല എന്ന് പരസ്യ നിലപാടെടുത്തു. ഉത്തർപ്രദേശിലെ മതേതര മിശിഹ എന്ന് പറയുന്ന മുലായം സിംഗ് യാദവിന്റെ പാർട്ടി കോൺഗ്രസിനെ ഒരു തരത്തിലും അടുപ്പിക്കാൻ തയ്യാറല്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചു. ആം ആദ്മി പാർട്ടി ദില്ലിയിലും പഞ്ചാബിലും കോൺഗ്രസുമായി സഖ്യത്തിലെത്തുന്നു എന്ന് അവകാശവാദം ഉന്നയിച്ചത് അവരും കോൺഗ്രസിനെ കൈയൊഴിഞ്ഞു. ആന്ധ്രയിൽ കോൺഗ്രസിന് ഒരു തരത്തിലും സഖ്യമുണ്ടാക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. കോൺഗ്രസിനൊരു മുപ്പത് സീറ്റ് പോലും തികയ്ക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിന് കേരളത്തിലെ ജനങ്ങൾ നേരത്തെ തെരഞ്ഞെടുപ്പിൽ നൽകിയിരുന്ന പിന്തുണ ഇനി എന്തിനാണ് കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നത് എന്നുള്ള ജനങ്ങളുടെ ചോദ്യം വളരെ പ്രസക്തമായിട്ട് വരികയാണ്. I N D മുന്നണിയിലെ പ്രധാനപ്പെട്ട കക്ഷികളിൽ ഒന്നായിട്ടുള്ള സി പി എമ്മിന്റെ പ്രസക്തി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ്? ഏത് സംസ്ഥാനത്താണ് സി പി എമ്മിന് ഒരു രാഷ്ട്രീയ നീക്കം നടത്താനെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ സാധിക്കുന്നത്? അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയെ ദേശീയ ജനാധിപത്യ സഖ്യത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഉറപ്പായും നരേന്ദ്രമോദി മൂന്നാമത്തെ തവണയും അധികാരത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും കേരളം അതിനനുസരിച്ചുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നു. ഇരു മുന്നണികളുടെയും പ്രസക്തി നഷ്ടമാവുന്നു. മോദിക്കും എൻ ഡി എക്കും അനുകൂലമായി കേരളം ചിന്തിക്കുന്നു എന്നുള്ള ഒരു നിലയിലാണിപ്പോ നമ്മുടെ സംസ്ഥാനം മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് നിരന്തരമായിട്ടുള്ള ആക്രമണങ്ങൾ മോദിക്കും കേന്ദ്ര സർക്കാരിനുമെതിരായി കേരളത്തിൽ ഇരു മുന്നണികളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് കേന്ദ്രവിരുദ്ധ സമരവുമായി ദില്ലിയിൽ ഇടതുപക്ഷം നടത്താൻ പോകുന്ന സമ്മേളനമോ സമരമോ. എന്തായാലും കേരളത്തിന്റെ എല്ലാ പ്രതിസന്ധിക്കും കാരണം മോദിയാണ്, ബി ജെ പി ആണ് എന്നുള്ള ഒരു ധാരണ സൃഷ്ടിക്കാനുള്ള ഒരു പാഴ്വേലയാണ് ഇവിടെ നടക്കുന്നത്. കേരളം കടക്കണിയിലായതിന് നരേന്ദ്രമോദി ഉത്തരവാദിയല്ല. കേരളത്തിൽ തൊഴിലില്ലായ്മ പെരുകുന്നതിന് നരേന്ദ്രമോദി ഉത്തരവാദിയല്ല. കേരളത്തിൽ വ്യവസായം തകരുന്നതിന് നരേന്ദ്രമോദി ഉത്തരവാദിയല്ല. കേരളത്തിൽ കൃഷിക്കാർ ആത്മഹത്യ ചെയ്യുന്നതിന് നരേന്ദ്രമോദി ഉത്തരവാദിയല്ല. കേരളത്തിൽ പെൻഷൻകാർ ആത്മഹത്യ ചെയ്യുന്നതിന് നരേന്ദ്രമോദി ഉത്തരവാദിയല്ല. കേരളത്തിലെ സർവകലാശാലകളിൽ നിന്ന് വിദ്യാർത്ഥികൾ കൊഴിഞ്ഞു പോകുന്നതിന് നരേന്ദ്രമോദി ഉത്തരവാദിയല്ല. കേരളത്തിന്റെ വികസന മുരടിപ്പിനും കടക്കെണിക്കും സാമ്പത്തിക പ്രതിസന്ധിക്കും ഒരു തരത്തിലും ഉത്തരവാദിയല്ലാത്ത കേന്ദ്ര സർക്കാരിനെ നരേന്ദ്രമോദി സർക്കാരിനെതിരായിട്ടൊരു പ്രചാരണം നടത്തിക്കളയാം എന്നാണ് ഇപ്പോ അവർ വിചാരിക്കുന്നത്. അത് കേരള ജനത അംഗീകരിക്കാൻ പോകുന്നില്ല.
കേരളത്തിന് ഇപ്പോൾ ഈ നിലയിലെങ്കിലും നിലനിൽക്കാൻ സാധിക്കുന്നത് കഴിഞ്ഞ പത്ത് വർഷത്തെ മോദി സർക്കാരിന്റെ ഇടപെടലുകളുടെ ഫലമായിട്ടാണ്. രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ പത്ത് വർഷം ഭരിച്ച യു പി എ ഗവൺമെന്റ് കേരളത്തിന് നൽകിയതിന്റെ പത്തിരട്ടി ആനുകൂല്യങ്ങളാണ് രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഈ കാലയളവിൽ മോദി സർക്കാർ കേരളത്തിന് നൽകിയത്. അത് നികുതി വിഹിതമായാലും, അത് ജി എസ് ടി കുടിശ്ശികയായാലും, അത് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ആയാലും, അത് വിവിധ പദ്ധതികൾക്ക് വേണ്ടിയുള്ള നീക്കിയിരിപ്പായാലും നരേന്ദ്രമോദി സർക്കാർ പത്ത് മടങ്ങ് അധികം കേരളത്തിന് നൽകിയിട്ടുണ്ട്. വസ്തുതാപരമായ ഈ കണക്കുകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. കേരളം കഴിഞ്ഞ പത്ത് വർഷം നരേന്ദ്രമോദി സർക്കാരിൽ നിന്ന് എന്തെല്ലാം നേടി, കേരളത്തിന് എന്തെല്ലാം ആനുകൂല്യങ്ങൾ ലഭിച്ചു എന്നുള്ള കാര്യം ഓരോ വോട്ടർമാരിലും എത്തിക്കുക എന്നുള്ള ഉദ്ദേശം ഈ പദയാത്രയ്ക്കുണ്ട്. മറ്റൊന്ന്, അഴിമതിക്കെതിരായിട്ടുള്ള ശക്തമായ നിലപാട്. വരും ദിവസങ്ങളിൽ അഴിമതി കേസുകളിലെല്ലാം കല്ലും നെല്ലും തിരിയുന്ന നിലയിലുള്ള ഒരു നിലപാടിലേക്ക് നമ്മുടെ സമൂഹം എത്തുകയാണ്. കേരളത്തിലെ ഖജനാവ് കൊള്ളയടിക്കപ്പെട്ട എല്ലാ അഴിമതി കേസുകളിലും കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ നടത്തിയ എല്ലാ അഴിമതിയുടെ പാപക്കറകളിലും ഇരു മുന്നണികളും തുല്യ പങ്കാളിത്തമാണ്. കേരളത്തിലെ സഹകരണ മേഖലയെ ആകെ കൊള്ളയടിച്ചുകൊണ്ട്, പാവപ്പെട്ട നിക്ഷേപകരുടെ പണം കൊള്ളയടിച്ചുകൊണ്ട് സഹകരണ പ്രസ്ഥാനത്തെ ഒരു കള്ളപ്പണത്തിന്റെ ഉറവിടമാക്കി മാറ്റിയത് ഞങ്ങൾ പറഞ്ഞപ്പോ ഇപ്പൊ ഇ ഡിയുടെ റിപ്പോർട്ട് എന്താണ്? കരുവന്നൂരിൽ തൃശൂർ ജില്ലയിൽ മാത്രം മുപ്പത്തിരണ്ട് സഹകരണ ബാങ്കുകളിൽ സി പി എം നേതാക്കന്മാർ